നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss grand finale season six അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അടുത്ത ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച സൺഡേ ആണ് മോഹൻലാൽ എത്തുന്ന അതേ ദിവസം തന്നെയാണ് ഗ്രാൻഡ് ഫിനാലെ. അന്ന് മോ ലാലേട്ടൻ കൈ പിടിച്ചുയർത്തുന്നത് ആരായിരിക്കും ആ ഒരു വിജയ്? അതറിയാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ. പക്ഷേ ഈ അവസാന വീക്കിൽ കുറേയധികം സംഭവ വികാസങ്ങൾ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെയാണ് ഓരോ ദിവസത്തെ എപ്പിസോഡുകൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ് ഔട്ടായി പോയ എല്ലാവരും ഓരോരുത്തരായി എത്താൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ജാൻമോണി, അതുപോലെ യമുന, അതുപോലെ റസ്മിൻ, പിന്നെ ശ്രീരേഖ തുടങ്ങിയവരെല്ലാം, പൂജ തുടങ്ങിയവരെല്ലാം എത്തിക്കഴിഞ്ഞു. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരു കാര്യം പോലും അകത്ത് വന്ന് പറയരുത് എന്നുള്ള കർശനമായ നിർദ്ദേശമുണ്ട് എന്താ വ തിരികെ വന്ന മത്സരാർത്ഥികൾക്ക്. കാരണം പുറത്ത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പറയാനാകില്ല, അത് എങ്ങനെ മത്സരാർത്ഥികളെ ബാധിക്കും എന്നതും പറയാനാകില്ല. അപ്പോൾ ഗ്രാഫ് ഉയർന്നു നിൽക്കുന്ന മത്സരാർത്ഥികൾ ഇതറിഞ്ഞാൽ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നീക്കത്തിലാണ് biggboss ഇത്തരമൊരു തീരുമാനം എടുത്തത്. എന്തായാലും ബിഗ് ബോസിന്റെ നിയമങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ, പുറത്തു നിന്നുള്ള ഒരു കാര്യം അകത്ത് പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ പലരും അടുത്ത് ഇനി വരാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഋഷി പറയുന്നുണ്ട് അൻസിബയെ ഒന്ന് കാണണം, അൻസിബയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ ജാസ്മിൻ, ജാൻമോണി വന്ന ദിവസം മുതൽ ജാസ്മിൻ ഗബ്രിക്കായി കാത്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞു പോയ ഓരോ ആളുകൾ എത്തുമ്പോൾ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാകും സംഭവിക്കുക എന്ന ആകാംക്ഷയോടെ തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. അതിനിടയിൽ ഇന്ന് നടക്കുന്ന ഒരു ടാസ്ക്, അത് ഒരു വലിയൊരു സംഭവമാണ് ഇപ്പോൾ കടന്നുപോയത്. കാരണം ലൈവ് കണ്ടവർക്കൊക്കെ മനസ്സിലാകും, ഇന്ന് അതിലൊരു കൊലപാതകിയെ കണ്ടെത്താനുള്ള ഒരു ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ അതിൽ കൊലപാതകിയായിട്ട് മുമ്പിൽ വരുന്നത് അർജുനാണ്. അപ്പോൾ അത് സഹമത്സരാർത്ഥികൾ ആർക്കും അറിയിക്കാതെ രഹസ്യമാക്കിയാണത് അങ്ങനെ ഒരു ഗെയിം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് biggboss നേരിട്ട് അർജുന് ഫോൺ കൊടുക്കുന്നത്. ഫോണെന്ന് പറയുമ്പോൾ അതൊരു മൊബൈൽ ഫോണൊന്നുമല്ല, അത് biggboss വീടിൻ്റെ അകത്ത് മാത്രം കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ സഹമത്സരാർത്ഥി, രണ്ട് കൊലയാളികളുണ്ട്, ഒരു കൊലയാളിയാണ് അർജുൻ, മറ്റേ കൊലയാളിയെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതൊരു യുവതിയാണെന്നുള്ള ഒരു ക്ലൂവും biggboss കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂട്ടത്തിൽ ആരെ കൊല്ലണമെന്നൊക്കെ ബിഗ് ബോസിന് അർജുനോടും അത് മറ്റൊരു സഹ മത്സരാർത്ഥിയോടും സംഭാഷണത്തിന് വേണ്ടിയാണ് ആ ഫോൺ കൈമാറിയിരിക്കുന്നത്. അപ്പോൾ biggboss വീട്ടിൽ ദേ ഫോൺ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഇനി അത്ഭുതപ്പെടാനില്ല. ഇത് ടാസ്കിന്റെ ഭാഗമായിട്ട് biggboss തന്നെ നേരിട്ട് കൊടുത്തിരിക്കുകയാണ് ഫോണ്. അപ്പോൾ ആദ്യം അർജുൻ അത് കണ്ടപാടെ ഭയങ്കര സന്തോഷത്തോടു കൂടി എനിക്ക് ഫോൺ കിട്ടി എന്ന് പറയുമ്പോൾ biggboss തന്നെ പറയുന്നുണ്ട്, അർജുൻ ഇത് പുറത്തുള്ള ആരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇത് biggboss വീടിൻ്റെ അകത്ത് ഉപയോഗിക്കാനുള്ള ഫോണാണെന്ന്. അത് എന്താ മൊബൈൽ ഫോണോ മറ്റേ എന്താ ആൻഡ്രോയിഡ് ഫോണോ അങ്ങനത്തെ ഒരു ഫോണോ അല്ല, അത് നമുക്കറിയാം പഴയ മോഡലിൽ മറ്റേ എന്താ കോൺടാക്ട് ചെയ്യാൻ മാത്രം പറ്റിയ ഒരു ഫോണാണ്. അപ്പോൾ ആ ഫോൺ തന്നെയാണ് അർജുൻ രഹസ്യമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.
അപ്പോൾ അതിന് പിന്നാലെ ഇനി എന്തൊക്കെയാണ് പുകിലുകൾ നടക്കാൻ പോകുന്നത്? കാരണം ഇനി വെറും കുറച്ച് ദിവസം, ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്, വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. അപ്പോൾ ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ദിവസങ്ങളിൽ വളരെ വ്യത്യസ്തമായ ടാസ്കുകളും അതുപോലെ പ്രേക്ഷകരെ ഏറെ ആകാംക്ഷയിലെത്തിക്കുന്ന ദിവസങ്ങളുമാക്കി മാറ്റിയിരിക്കുകയാണ് biggboss. അപ്പോൾ ഇനി വരാൻ പോകുന്ന മത്സരാർത്ഥികൾ, അതായത് പുറത്തുപോയ മത്സരാർത്ഥികൾ തിരികെ എത്തുന്ന കാത്തിരിപ്പിലാണ് ഇത്തരം ഓരോ ഗെയിംസ് ഒക്കെ കൊണ്ടുവന്ന് മത്സരാർത്ഥികളെ ഏറെ എന്റർടൈൻ ചെയ്യിക്കുകയാണ് biggboss. എന്തായാലും ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് വളരെ വൈറലാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അർജുൻ്റെ കയ്യിലിരിക്കുന്നത് ഫോൺ ഫോൺ തന്നെയാണല്ലോ. മൂന്ന് മാസം ഇവരുടെ കയ്യിൽ ഫോണൊന്നും കൊടുക്കാതെ പുറം ലോകവുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാതെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു പോവുകയാണ് മത്സരാർത്ഥികൾ. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്താ ശ്രീ ഋഷി, അതുപോലെ അർജുൻ, ശ്രീതു, ജിൻഡോ, അഭിഷേക്, ജാസ്മിൻ എന്നീ മത്സരാർത്ഥികളാണ് ആ ആറ് പേർ. ഇവരിൽ ആരായിരിക്കും വിജയി എന്നുള്ളത് തന്നെയാണ് ആകാംക്ഷ. നമ്മൾ കഴിഞ്ഞ ടാസ്ക് കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവസാന നിമിഷമാകുമ്പോൾ പറയാൻ സാധിക്കും ഇവരായിരിക്കും വിജയ് എന്നുള്ളത്. പക്ഷേ ഇത്തവണ സീസണിൻ്റെ ഒരു പ്രത്യേകത അതാണ്, ഗ്രാഫ് ഇങ്ങനെ ഉയർന്നും താഴ്ന്നും ഒക്കെ ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ആർക്കും പ്രവചിക്കാനാകാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അർജുൻ കയറുന്ന ഒരു അർജുൻ ടോപ്പിലേക്ക് വരുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു സൈഡിൽ നോക്കുമ്പോൾ ജിൻഡോ കയറി വരുന്നു, ഒരു സൈഡിൽ നോക്കുമ്പോൾ ജാസ്മിൻ കയറി വരുന്നു. അപ്പോൾ എന്തായാലും ഈ മൂന്ന് പേരെയാണ് ഇപ്പോൾ ടോപ്പിൽ നിർത്തിയിരിക്കുന്നത്. ഇതിൽ ആരായിരിക്കും വിന്നർ, അതാണ് നമുക്ക് കാണേണ്ടത്. അതിനുവേണ്ടിയാണ് biggboss പ്രേക്ഷകരായി നമ്മളും കാത്തിരിക്കുന്നത്, ആരായിരിക്കും ആ വിന്നർ. അപ്പോൾ അതിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനിയും ട്വിസ്റ്റുകളൊക്കെ പ്രതീക്ഷിക്കാം, കാരണം ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.